ഹായ്, നമസ്കാരം. ഹാപ്പി വിഷു. തൃശ്ശൂർ മാത്രം അങ്ങനെ കണ്ടുവരുന്നൊരു വിഷു സ്പെഷ്യലാണ് എൻ്റെ മുന്നിലിരിക്കുന്ന വിഷുക്കട്ട. ഞാനും ആദ്യമായിട്ടാണ് ഈ വിഷുക്കട്ട കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ വിഷുവിൻ്റെ ഏറ്റവും സ്പെഷ്യൽ സാധനം എന്ന് പറഞ്ഞാൽ ഈ വിഷുക്കട്ടയാണ്. ഒന്ന് കഴിച്ചു നോക്കാം.
അണിഞ്ഞു കാണേണം ഭഗവാനേ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും
ഈ വിഷുക്കട്ടയുടെ കൂടെ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശർക്കര പാനിയാണ്. നമുക്ക് ഈ പാനി ഇതിൻ്റെ മേളിലോട്ട് ഇങ്ങനെ ഒഴിക്കാം.
മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
ഈ ശർക്കര പാനിയും ഇതിങ്ങനെ അങ്ങോട്ട് നന്നായിട്ട് കുഴച്ചിട്ട് കൊണ്ട് ഇരുന്ന് എടുക്കാവേ. ഇതൊന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാട്ടോ. ഇതെന്ന് പറഞ്ഞാൽ പുഴുക്കലരിയാണ്. അതുപോലെ തന്നെ തേങ്ങാപ്പാലിൽ വേവിച്ചെടുത്തിട്ട് പിന്നെ ഈ പാനിയും കൂടെ ഇങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നല്ല ഫീലാണ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഈ വിഷുക്കട്ട ഉണ്ടോ? നിങ്ങളുടെ ഈ വിഷുവിൻ്റെ സ്പെഷ്യൽ എന്താണെന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോമേ അടുത്ത എപ്പിസോഡ് കാണാം. Good bye.